മുളയരി പായസം ഈ വയനാട് ഭാഗങ്ങളിലൊക്കെ അത് നല്ല ഗുണങ്ങളുള്ളതാണ്. നമുക്ക് പാൻക്രിയാസിന്, അതേപോലെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, പിന്നെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, നടുവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഷുഗറിനൊക്കെ ബെസ്റ്റാണ്. എന്ന് വെച്ചാൽ ഈ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നൊരു ഇതാണ്.
അതായത് ഷുഗർ ഉള്ളവർക്കും ധൈര്യമായിട്ട് കഴിക്കാം,
ഷുഗർ ഉള്ളവർക്ക് ഒരുപാട് കഴിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ദിവസവും അത് കഴിക്കുന്നത് ഗുണമാണ്.
ഗുണമാണ് ശരീരത്തിന്, നമുക്ക് ഔഷധമാണ് അല്ലേ?
ശരീരത്തിന് ഒരുപാട് അവയവങ്ങൾക്കെല്ലാം, എന്ന് വെച്ചാൽ രക്തഓട്ടവും കാര്യങ്ങളെല്ലാം സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വാദസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്,
വളരെ നല്ലതാണ്. ഇക്ക എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് കടന്നു വരുന്നത്? എങ്ങനെ ഈ ഒരു പായസം ഇക്കയ്ക്ക്?
ഞാൻ പായസം കൂടുതൽ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അത് ഫാമിലി അപ്പം വീട്ടിലൊക്കെ പായസം വെക്കാറുണ്ടായിരുന്നു.
ആ, എനിക്ക് തോന്നി. അങ്ങനെയാണോ ഇതിലോട്ട്?
അന്നേരം നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റിക്കൂടെ എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്.
ഷുഗറുകാർക്കും കൊളസ്ട്രോൾക്കാർക്കും ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയ നമ്മുടെ കായംകുളത്തെ മുളയരി പായസം.
ഇതെന്ത് പായസമാണ് ട്രൈ ചെയ്യുന്നേ?
കടല.
കടല. ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
അതെ,
നമ്മുടെ ഹബീബി പായസത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ?
വളരെ നല്ല പായസമാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്, സ്ഥിരം വരാറുണ്ട്.
അതെ.
ഇപ്പം നമുക്ക് മെയിനായിട്ടുള്ള എല്ലാ പായസങ്ങളും കാണും. ഇപ്പം അടപ്രഥമനുണ്ട്, പിന്നെ പാലട പായസമുണ്ട്, പൈനാപ്പിൾ സേമിയ പായസമുണ്ട്, പിന്നെ ബട്ടർ സ്കോച്ച് പാലട പായസമുണ്ട്, പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത് മുളയരി പായസമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു 5 ഐറ്റം പായസം കാണും.
ഈ 5 ഐറ്റം എന്നും ഉണ്ടോ ഇക്ക?
എല്ലാ ദിവസവും 5 ഐറ്റം കാണും. എല്ലായിടത്തും ഒരു 11, 11:30-ക്കകം സ്റ്റാർട്ടാകും.
രാവിലെ 11 മണി, വൈകിട്ട്
പിന്നെ വൈകിട്ട് ഒരു 5:30, 6, 7 മണി വരെയൊക്കെ കാണും.
കാണും. ഇക്ക എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് കടന്നു വരുന്നത്? എങ്ങനെ ഈ ഒരു പായസം ഇക്കയ്ക്ക്?
ഞാൻ പായസം കൂടുതൽ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അത് ഫാമിലി അപ്പം വീട്ടിലൊക്കെ പായസം വെക്കാറുണ്ടായിരുന്നു.
ആ, എനിക്ക് തോന്നി. അങ്ങനെയാണോ ഇതിലോട്ട്?
അന്നേരം നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റിക്കൂടെ എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്.
എന്താണ് പായസത്തെ കുറിച്ച് അഭിപ്രായം എന്താ?
സൂപ്പർ.
സ്ഥിരം വരാറുണ്ടോ അവിടെ?
സ്ഥിരം വരാറുണ്ട്, ഡെയിലി വരാറുണ്ട്, ഡെയിലി ഇതുവഴി പോകാറുണ്ട്,
ഇവിടെ പോകുമ്പോ കേറാറുണ്ടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴിക്കാറുണ്ട്.
ഏത് പായസം ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും ഇഷ്ടം അടപ്രഥമനാണ്.
അടപ്രഥമൻ.
ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയ മുളയരി പായസമാണ് ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ എടുത്തത്. വളരെ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ മുളയരി പായസം എന്നാണ് ഇക്ക പറഞ്ഞത്. ഞാൻ ഇതുവരെ ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ഒരു പായസം, പല പായസം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പായസം ലൈഫിൽ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഞാൻ കഴിച്ചു നോക്കിട്ടെ പറയാട്ടോ. മുളയരി എന്ന് തോന്നുന്നില്ല ശരിക്കും. നമ്മൾ എന്താ പറയാ, നമ്മുടെ ചുമന്ന അരിയില്ലേ, ആ ഒരു ചുമന്ന അരി പായസം വെച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ടേസ്റ്റ് ആട്ടോ. മുളയരി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് വെച്ച് പല സാധനങ്ങളും ഇക്ക ഇത് വെച്ച് നമുക്ക് വേറെ ഫുഡ് ഉണ്ടാക്കാം അല്ലേ? മുളയരി വെച്ചിട്ട് നമ്മൾ എന്തൊക്കെയോ അല്ലേ.
എല്ലാം അതെ.
പാലട അടിപൊളിയാണ്, കുറച്ച് മധുരം കുറവാണ് പാലടയ്ക്ക്. മുളയരി പായസത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇത് ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റും, കാരണം അല്ലേ അല്ലേ കുറച്ച് മധുരം കുറവാണ്. ഇത് കടലപ്പരിപ്പ് പ്രഥമനാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇങ്ങനെ.
സാധാരണ പ്രഥമന്റെ ടേസ്റ്റ് അല്ല, എന്തൊക്കെ ഇതിനകത്ത് ഈ ചുക്കിന്റെ ടേസ്റ്റ് അറിയുന്നുണ്ട്.
ഇത് ചുക്കുണ്ട്, ചെറിയ ജീരകം, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ചേർക്കുന്നതാണ്.
ഒരു മരുന്ന് പോലെ അല്ലേ? സംഭവം കൊള്ളാട്ടോ. കാരണം ആ ചുക്കിന്റെ ഫ്ലേവർ എനിക്ക് എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. കൊള്ളാം, അടിപൊളി. ഇനി ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ സേമിയ, എൻ്റെ ഫേവറേറ്റ് പായസം. ആഹാ, ഇതിന്റെ ടേസ്റ്റ് ഒരു ഐസ്ക്രീം കഴിക്കുന്ന അതേ ടേസ്റ്റ് ആട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇതുപോലുള്ള വെറൈറ്റി പായസങ്ങൾ കുടിക്കണമെങ്കിൽ നമ്മുടെ കായംകുളത്തെ ഹബീബി പായസത്തിൽ വന്നാൽ നമുക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. വെറൈറ്റി വെറൈറ്റി ആണ്, ഇന്നുള്ളതായിരിക്കത്തില്ല നാളെ. അപ്പൊ മുളയരി പായസം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം മുളയരി പായസം നമ്മൾ എവിടെ ഇങ്ങനെ കേട്ടിട്ടില്ല. മുളയരി പായസം, മുളയരിയുടെ വേറെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, പുട്ടൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ പായസം ഫസ്റ്റ് ടൈം ആട്ടോ കേൾക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളിയാട്ടോ, വെറൈറ്റി പായസം. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ പായസം ഉണ്ടാക്കാറുണ്ട്, പക്ഷെ അതിനേക്കാളും ഒക്കെ എന്താ പറയാ, ഇച്ചിരി കൂടെ ഒരു പടി മുന്നിലാണ് ഹബീബി പായസം നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ.
അപ്പൊ നമ്മുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് കായംകുളം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ചെട്ടികുളങ്ങരയ്ക്ക് പോകുന്ന വഴിക്ക് തീർത്ഥം പൊഴിച്ചാലുമൂട് എന്ന് പറഞ്ഞ ജംഗ്ഷന് തൊട്ടിപ്പുറമാണ്.
തൊട്ടിപ്പുറത്ത് തീർത്ഥം പൊഴിച്ചാലും മൂട് opposite BJC Beena, BJC Beena.
അത് VGC Beena, അതിൻ്റെ ഓപ്പോസിറ്റാണ്.
പിന്നെ ഇത് കൂടാതെ ഇക്കായ്ക്ക് മൂന്ന് കടകളും കൂടെ ഉണ്ടല്ലേ?
മൂന്ന് കടയുണ്ട്.
അതെവിടെയൊക്കെയാ?
ഒന്ന് ഒന്നാം കുറ്റിയിലാണ്, കുറ്റി KFCയുടെ തൊട്ടടുത്താണ്, ഓപ്പോസിറ്റായിട്ട്.
ഒന്നാം തൊട്ട് ഓപ്പോസിറ്റ്. പിന്നെ മൂന്നാമതായിട്ടുള്ളത്
പിന്നെ മൂന്നാമതുള്ളത് നമുക്ക് ഈ എരിവ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് കോയിക്കപ്പടി, കോയിക്കപ്പടിയിലാണ്.
കോയിക്കപ്പടി. പിന്നെ ഇത് കൂടാതെ ഇക്ക നാളെ ഒരു കട ഓപ്പൺ ചെയ്യുന്നുണ്ട്, അതെവിടെയൊക്കെ?
അത് പത്തിയൂർക്കാല, പത്തിയൂർക്കാല.
പത്തിയൂർ, പത്തിയൂർ കാല.